ഹരിയാന ഒറിജിനൽ പിന്നെ വളർച്ചയിൽ ഗ്യാരണ്ടി കൊടുക്കുന്ന ഫാമാണ് ഇത്. നമ്മളെ കാറ്റിൽ വാലി ഹബ്ബ് പിന്നെ ന്യൂ ഹബ്ബ് ഇവിടെ വന്നത്. അതിപ്പോൾ കാസർഗോഡ് നിന്ന് ഇപ്പോൾ ഈ ഭാഗത്ത് ഏടിയില്ല ഈ പിന്നെ മുറ കുട്ടികൾ തന്നെ ഒറിജിനൽ എന്ന് പറഞ്ഞ സംഭവം ഏടില്ല. ഇതിൽ പക്ക ഹരിയാന വന്ന് ഇന്നലെ ഇവിടുന്ന് ലോഡ് ഇറക്കി കൊണ്ടുവന്ന സാധനമാണ്. ഏട് കിട്ട അതായത് കാസർഗോഡ് ഭാഗത്ത് ഇപ്പോൾ കുറെ ക്രോസ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ഏന് ഏട് കിട്ടല. ഈട് ഇതുപോലത്തെ സാധനം കിട്ടണമെങ്കിൽ അത് ഇവിടെ തന്നെ വരണം. പിന്നെ കാസർഗോഡ് ഇപ്പോൾ തുടങ്ങിയെടുത്തുന്ന ഏട് മുറ ഒറിജിനൽ ഏട് ഇല്ല. നമ്മ കൊടുക്കുന്ന സാധനമല്ലോ ഇതുപോലത്തെ സാധനം തന്നെ. ഇനിയിപ്പോൾ ഇതിന് വരാനുണ്ട്, ഇനി അടുത്ത് വരാനുണ്ട് ഇതുപോലത്തെ ക്വാളിറ്റി എപ്പോഴും കിട്ടും വന്നാൽ. ഇനിയിപ്പോൾ പിന്നെ ഈ പിന്നെ കാസർഗോഡ് മെയിൻ സെൻട്രലാണ് ഇത്. പിന്നെ കാഞ്ഞങ്ങാട് നിന്ന് വരാം, നമ്മളെ ഇത് തലപ്പാടി ഭാഗത്തു നിന്ന് വരാം, ഇത് ഈ കുറ്റി ഈ ഇവിടെ ഇത് നമ്മുടെ ജാൽസൂർ ഈ ഭാഗത്തു നിന്ന് ഈ കർണാടക ഈ സൈഡ് ഈ സോണിൽ വന്ന് എല്ലാവർക്കും സുഖമായിട്ട് എടുക്കാൻ എത്തിപ്പെടാൻ പറ്റുന്ന ജാഗയാണിത്.
ശരി അല്ലേ? അപ്പോൾ കാസർഗോഡ് കണ്ണൂരുള്ളവർക്കൊക്കെ സുഖ എടുക്കാം.
സുഖമായിട്ട് വന്ന് എടുക്കാം. അതായത് ഇങ്ങനത്തെ ഒരു കുട്ടികളെ കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ തന്നെ വേറെ ആട് കിട്ടൂല.
ആ
ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി ആണ്. ഇതുപോലെ കുട്ടികളെ കിട്ടും ഒരിക്കലും കിട്ടൂല.
ഓക്കെ
ആ കുറേ ആൾ വന്ന് കൊണ്ട് കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇതുപോലെ ഗ്യാരണ്ടി വളർച്ചയുള്ള കുട്ടി എവിടുന്ന് കിട്ടൂല.
അതെ, അത് കാറ്റിൽ വാലിയുടെ ഗ്യാരണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അത് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടിയാണ്.
ഓക്കെ
അൽഹംദുലില്ലാ, നമ്മളിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ബ്രാഞ്ച് കാറ്റിൽ വാലിയുടെ രണ്ടാമത്തെ ഒരു ഹബ്ബ് ആണ്, ബ്രാഞ്ചായിട്ട് തന്നെയാണ് നമ്മൾ കാസർഗോഡ് പെരുമ്പള വിഷ്ണുപാറയിൽ പുതിയത് ഇന്ന് ഓപ്പൺ ചെയ്തു.
ആ
അൽഹംദുലില്ലാ.
ആ
ഇത് നമ്മുടെ ഫ്രണ്ട് അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാനാണ് നമുക്കിവിടെ ബ്രാഞ്ചിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നിട്ടുള്ളത്.
ആ, ഞാൻ അബ്ദുറഹ്മാൻ, നമ്മളെ സബിലാവിൻ്റെ ഇവിടെ എല്ലാം ചെയ്ത് കൊടുത്ത ഫ്രണ്ടാണ്, പിന്നെ വർക്കിംഗ് പാർട്ട്ണർ കൂടെയാണ്.
ഫ്രണ്ടാണ്. അതെ,
ഓക്കെ
മാഷാല്ല, കുട്ടികൾ ഡയറക്റ്റ് ഹരിയാന വന്ന കുട്ടികളാണ്. നല്ല കുഞ്ഞു, അതായത് നല്ല അടിപൊളി കുഞ്ഞു, അത് വളർച്ചയിലും നല്ല അടിപൊളി. ഇപ്പം നമ്മ ഇവിടെ നേരത്തെ അവർ ഹബിലുണ്ടായതും എല്ലാം നല്ല കുഞ്ഞു തന്നെ. ഇവിടുന്ന് ഇപ്പം നമുക്ക് എടുക്കുന്നുണ്ടെങ്കിൽ വിഷ്ണു പറഞ്ഞ അടുത്താണ്. പെരുമ്പളയിൽ വരാം, ഇത് നായ്മാറ റോഡ് വരാം, കാസർഗോഡ് പിന്നെ ചെമ്മനാട് കൂടി കയറി വരാം, മേൽപ്പുറം റോഡ് വരാം, ചട്ടഞ്ചാൽ നാല് ഭാഗത്തൂടി അവർ എളുപ്പത്തിലുള്ള മിഡിലാണ്. ഇത് ഇവിടുന്ന് ഒരു ടൗണിൽ നിന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ, ഒമ്പത് എട്ട് കിലോമീറ്ററിന് അടുത്ത് അകത്തേ ഉള്ളൂ.
ഓക്കെ ആ
അപ്പോൾ കുട്ടികളെ പെട്ടെന്ന് വളർച്ച കിട്ടണമെങ്കിൽ ഇതുപോലത്തെ സാധനം എടുക്കണം. ഇതിൻ്റെയൊക്കെ വളരെ സൈസ് നോക്കിയാലും ഇത് ഇപ്പൊ ഇപ്പൊ ഇപ്പോൾ തന്നെ നോക്കില്ല, ഒരു വയസ്സ് ഒരു വയസ്സാകുന്നതാ ഈ ഒരു മുതൽ കിട്ടണമെങ്കിൽ അത് നമ്മൾ ഇതുപോലെ കോണ്ടാക്ട് കിട്ടിയാൽ ഇവിടെ ഇപ്പൊ ഇനി ഇൻഷാല്ലാ ഇവർ വേറെ ബ്രാഞ്ചൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കൊണ്ടുപോയി വളർത്താൻ ബെസ്റ്റ് കുട്ടികളാണ്, ഒന്നും പറയാനില്ല.
ഓക്കെ.
ബെസ്റ്റ് കുട്ടികൾ.
അപ്പൊ നമുക്ക് കാസർഗോഡ് ഇനി എപ്പോ വന്നാലും നമുക്ക് നമ്മളെ ഫാമിലി കുട്ടികളുണ്ടാവും അല്ലേ?
ആ എപ്പോ ഉണ്ടാവും, എപ്പോ വന്നോ നമ്മുടെ ഉണ്ട്, എപ്പോ ഉണ്ട്, വലുതും ചെറുതും
യെസ്, എപ്പോ വന്നാലും വലുതും ചെറുതും ഒക്കെ ഞങ്ങൾ
ആ
ആ എല്ലാം ഉണ്ട്, എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം കൊടുക്കാം.
എല്ലാം.
നോക്കിയാ വേണം, തിരിഞ്ഞ തിരിച്ച് കാണിച്ചാ നോക്കിയോ.
അതെ അതെ അതെ. ഇപ്പൊ തന്നെ വലിയ പോത്തായിരുന്നു അല്ലേ?
ആ മാഷാ കുട്ടിയാണ് ഇതല്ലോ.
അതെ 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 അതെ.
ആ കുട്ടികളല്ലേ.
ആ ഇത് ഇരുന്നൂറിന്റെ മേലുണ്ടാവില്ലേ?
ആ ഇരുന്നൂറ് രൂപ ഉണ്ടാവും.
ആ ഇത് ഇരുന്നൂറ്റമ്പത് ഉണ്ടോ?
ആ ഇരുന്നൂറ്റി ആ ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി മുപ്പത് ആ ഒരു സൈസാണ്.
ആ ലെവലുണ്ടാവും അല്ലേ? ആ
മുതലല്ലേ ഇതല്ലേ, അല്ല കൊണ്ടുപോയി വളർത്തിയാൽ നമുക്ക് പക്ഷെ അത് പൈസ ഉണ്ടാക്കാം, പൈസ ഉണ്ടാക്കാം.
ഓക്കെ ഓക്കെ, പൈസ.
അപ്പോൾ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
ഓക്കെ,
കുറേ ഇപ്പോൾ കയറ്റി പോയി, രാവിലെ നേരത്തെയൊക്കെ വന്ന് ഇന്നലെയൊക്കെ വന്ന് ബുക്ക് ചെയ്ത ആളുകളുണ്ട്.
അതെ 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 അതെ.
ഏ ആ
ഓക്കെ, ഈ ഭാഗത്ത് മുറ പോത്തും കുട്ടികൾ കിട്ടണ ഫാം കുറവാണോ അല്ലേ?
അതെ, കാസർഗോഡ് ഈ ഏരിയയിൽ വളരെ പ്രയാസമാണ്, കിട്ടുന്നില്ല.
ആ ആ
നമ്മളെ കസ്റ്റമേഴ്സ് നിലമ്പൂരിലൊക്കെയാണ്, കേരളയ്ക്കൊക്കെയാണ് വരുന്നത് കൂടുതലും ആളുകൾ.
ഓക്കെ ആ
അപ്പോൾ നമ്മൾ അവരുടെ സഹായത്തിനും കൂടി നമ്മൾ ഇവിടെ പുതിയൊരു ബ്രാഞ്ച് തുടങ്ങിയതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും ഒരു സൗകര്യമായി.
ആ നമുക്ക് ഇവിടെ എന്നും നമുക്ക് നല്ല അടിപൊളി മുറ പോത്തും കുട്ടികളെ കൊടുക്കാം അല്ലേ?
ഓക്കെ, അതെ, കേരളയെ പോലെ തന്നെ ഇവിടെ നമ്മൾ സ്റ്റോക്ക് ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും അല്ലേ?
അതെ അതെ. ഇനി ഇത് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ വേറെ സെക്കൻഡ് ബാച്ച് കൊണ്ടുവരും.
ആ ഓക്കെ
ഇതിപ്പോൾ പ്രാവശ്യത്തെ ഫസ്റ്റ് കാസർഗോഡിലെ ഫസ്റ്റ് ബാച്ചാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഓക്കെ, ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ള കുറച്ച് വലുതും ചെറുതൊക്കെ ഉണ്ടല്ലേ?
അതെ, കൊ- നമുക്കൊരു നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് എൺപത് മുന്നൂറിൻ്റെ ഒക്കെ ഉള്ളിലുള്ള കുട്ടികളാണ് ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത്.
ആ ഓക്കെ
നെക്സ്റ്റ് പെരുന്നാളിലേക്ക് കൊടുക്കാനുള്ളൊരു ഏഹ്, തയ്യാറെടുപ്പിലാണ് നമ്മളെ പ്രിപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, എങ്ങനെയുണ്ട് ആളുകൾ ഈ ഭാഗത്ത്?
ഏ ഓ, ആളുകൾ നല്ല ഏഹ്, അഭിപ്രായങ്ങളാണുള്ളത്.
എൻക്വയറി ഒക്കെ ഉണ്ടോ? എന്നാ
കുറേ ഇന്നലെ മുതൽ തന്നെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ,
ഇതിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, നമ്മൾ സെയിൽ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏ, ആ വന്നോളൂ, കയറിക്കോളൂ.
ആ ആ ആ
ശരി.
കയറി കയറി പോയിക്കോളൂ.
അല്ല,
ആ ആ ഓക്കെ, അപ്പൊ നമ്മളിവിടെ പക്ക മുറന്നെയാണല്ലേ നമ്മൾ സെയിലല്ലേ?
അതെ, നമ്മൾ ഡയറക്റ്റ് ഹരിയാന ടു കാസർഗോഡാണ്.
ആ
ഏഹ് എല്ലാ ലോഡും അങ്ങനെ തന്നെയാണല്ലോ, ഡയറക്റ്റ് നമ്മുടെ ബ്രാഞ്ചിലേക്കാണ് വരുന്നത്, through direct to Haryana.
ആ okay Okay
നമുക്ക് അറിയാലോ, കാറ്റിൽ വാലിയുടെ, ഗ്രേസ് വാലിയുടെ കാറ്റിൽ വാലി എന്ന ഫാം മധുരയിലാണ് നമ്മുടെ മെയിൻ ഫാം ഉള്ളത്. അതിൻ്റെ ഹബ്ബുകളാണ് നിലമ്പൂരും കാസർഗോഡൊക്കെ ഉള്ളത്.
ഓക്കെ
ഇനി നമ്മൾ പുതിയ ബ്രാഞ്ചുകൾ നോക്കുന്നുണ്ട്, നല്ല സ്ഥലങ്ങളൊക്കെ നോക്കുന്നുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെയൊക്കെ ഓപ്പൺ ആവും.
ഓക്കെ
ലൈസൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണമല്ലോ.
ഓക്കെ.